നമസ്കാരം, Channel news വാർത്തയിലേക്ക് സ്വാഗതം.
ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കുളത്തൂപ്പുഴ യുഡിഎഫ് പ്രചരണത്തിന് ആവേശം. ടൗണിലിറങ്ങി വോട്ട് തേടി ത്രിതല പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾ. കുളത്തൂപ്പുഴ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ചൂട് പിടിപ്പിച്ച് കുളത്തൂപ്പുഴ യുഡിഎഫ് സ്ഥാനാർത്ഥികളുടെ പര്യടനം. ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികൾ കുളത്തൂപ്പുഴ ടൗണിലും പരിസര പ്രദേശങ്ങളിലും നേരിട്ടെത്തി വ്യാപാരികളോടും പൊതുജനങ്ങളോടും വോട്ട് അഭ്യർത്ഥിച്ചു. രാവിലെ മുതൽ ആരംഭിച്ച പ്രചരണ പരിപാടിയിൽ യുഡിഎഫ് പ്രവർത്തകർ കുളത്തൂപ്പുഴ ടൗണിലും വ്യാപാര സ്ഥാപനങ്ങൾ, ബസ് സ്റ്റാൻഡ്, ഓട്ടോ ടാക്സി സ്റ്റാൻഡുകൾ എന്നിവിടങ്ങളിലും സ്ഥാനാർത്ഥികൾ വോട്ടഭ്യർത്ഥിച്ചു. വ്യാപാരികളിൽ നിന്നും വഴിയാത്രക്കാരിൽ നിന്നും മികച്ച പ്രതികരണമാണ് സ്ഥാനാർത്ഥികൾക്ക് ലഭിച്ചത്. വരും ദിവസങ്ങളിൽ കുടുംബയോഗങ്ങളും ഭവന സന്ദർശനങ്ങളും ഉൾപ്പെടെയുള്ള പ്രചരണ പരിപാടികൾ സജീവമാക്കുമെന്നും യുഡിഎഫ് പ്രവർത്തകർ പറഞ്ഞു. Channel news, Kulathupuzha.
കസ്റ്റമേഴ്സെങ്കിലും ഉണ്ടാവും. ഏത്